Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
നാല് ദിവസങ്ങളിലായി വെള്ളിയഞ്ചേരി A S M higher secondary school ഗ്രൗണ്ടിൽ നടക്കുന്ന melattur ഉപജില്ലാതല കായിക മേളയിൽ മാറ്റുരയ്ക്കുന്നത് മൂവായിരത്തോളം കായിക പ്രതിഭകൾ. പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള അറുപതോളം വിദ്യാലയങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളാണ് പുതിയ മാനങ്ങൾ തേടി കായികമേളയുടെ ഭാഗമാകുന്നത്.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന melattur ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് വെള്ളിയഞ്ചേരി A S M higher secondary സ്കൂളിൽ ആരംഭം കുറിച്ചു. ഉപജില്ലയിലെ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെ അറുപതോളം വിദ്യാലയങ്ങളിൽ നിന്നുള്ള മൂവായിരത്തോളം കായിക പ്രതിഭകൾ വിവിധ ഇനങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. വീറും വാശിയുമേറുന്ന വിവിധ ഇനം മത്സരങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ വെള്ളിയഞ്ചേരി A S M higher secondary school മൈതാനം സാക്ഷ്യം വഹിക്കും. L P, mini L P, kids, U P, U P kids, sub junior, junior, senior വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. വ്യാഴാഴ്ച മേള സമാപിക്കും. News bureau, Melattur.